സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
ജനം ഒഴുകിയെത്തിയ കാളികാവ് ചാഴിയോട് ജനകീയ ഇഫ്താർ സംഗമം ചരിത്രമായി. നാട്ടുകാർ മുഴുവൻ പങ്കെടുത്ത സംഗമത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. കാളികാവ് SI V Sasidharan ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ വിചാരിച്ചാൽ ഇത്തരം ഈ ലഹരി ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ലഹരി വിപണനം നടത്തുന്നതുമായിട്ടുള്ള എല്ലാ ആളുകളെയും നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവരെ കൽത്തുറങ്കിൽ അടയ്ക്കാനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ജനങ്ങളുടെ ഭാഗത്ത് നല്ല സഹകരണം വേണം. കാരണം ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നോ വ്യക്തികൾ വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വിവരങ്ങൾ തരാറുണ്ട്. പക്ഷെ കാര്യപ്പെട്ട കേസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയില്ല. എന്നാലും രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ അതിന്റെ ഈ MDMA ഉപയോഗിക്കുന്ന ആളുകൾ ഈ ചാഴിയോട് ഭാഗത്തുണ്ട് എന്നുള്ള കാര്യം ഞങ്ങളെക്കാൾ ഉപരി നിങ്ങൾക്ക് അറിയും. അപ്പൊ ഒരു കാര്യം മാത്രം നിങ്ങൾ നാട്ടുകാർ ശ്രദ്ധിക്കുക. ഇത്തരം ആളുകളെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അയൽവാസിയായിരിക്കും ഈ ആള്. പക്ഷെ നിങ്ങൾ ഇപ്പൊ നമ്മൾ കരുവാരക്കുണ്ട് ഭാഗത്തുനിന്നല്ല അന്നൊരു ദിവസം കണ്ടത്, പിന്നെ ഒരു പത്ര ടിവിയിലും മൊബൈലിലൊക്കെ നമ്മൾ ക്ലിപ്പിംഗ് കണ്ടു, നാട്ടുകാരിറങ്ങി കഞ്ചാവുകാരനെ പിടിക്കുന്ന അവസ്ഥ.
ചാഴിയോട് CFC arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. ചാഴിയോട് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. ചടങ്ങിൽ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായി മഹൽ ഖാസി അബ്ദുൽ അസീസ് ദാരിമി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ലഹരിയെക്കുറിച്ച് കാളികാവ് സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാർ ക്ലാസ് എടുത്തു. സംഗമത്തിൽ വാർഡ് മെമ്പർ VPA Nasar അധ്യക്ഷത വഹിച്ചു. Club president KP Suneer, CPM Kalikavu LC secretary K Kuttan, Congress പ്രതിനിധി എം ഷറഫുദ്ദീൻ, മുസ്ലിം ലീഗ് പ്രതിനിധി മുസ്തഫ തൊണ്ടിയിൽ, CHSS Adakkakundu പ്രധാനാധ്യാപകൻ സി ആബിദ്, ചാഴിയോട് സ്കൂൾ പ്രധാനാധ്യാപകൻ KT Rasheed, Chazhiyod മഹല്ലു പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് ബാഖവി, VP Badrudduja തുടങ്ങിയവർ പങ്കെടുത്തു. സിറാജ് ആലുങ്ങൽ, റഷീദ് പുത്തൻപുര, ബി ഇബ്രാഹിം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.